രണ്ടായിരത്തി എട്ടിലായിരുന്നു നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ഗായിക റിമിയും റോയ്സും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. വിവാഹശേഷം റോയ്സിനെ കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവച്ചിരുന്നതും റിമി തന്നെയായിരുന്നു. ഏത് സ്റ്റേജ് ഷോയിൽ പോയാലും അല്ലെങ്കിൽ എവിടെ പോയാലും റോയ്സിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ആരാധകരുമായി റിമി വളരെ ഓപ്പണായി തന്നെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു റോയ്സും. റിമി വളരെ കൊച്ചുകുട്ടിയാണെന്നും റിമിക്ക് പക്വതയില്ലാത്ത പെരുമാറ്റവും കളിയും ചിരിയും ഒക്കെയാണെന്നും പലപ്പോഴും റോയ്സ് റിമിയെ കളിയാക്കി പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് റോയ്സ് റിമിയെ വളരെ കെയർ ചെയ്ത് കൊണ്ടു നടക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളുമായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് ആരാധകരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു റിമിയുടെയും റോയ്സിന്റെയും വിവാഹമോചന വാർത്തകൾ പുറത്തു വന്നത്. എല്ലാ പേരെയും അറിയിച്ചായിരുന്നു റിമിയും റോയ്സും വിവാഹം കഴിച്ചത്. എന്നാൽ ഇവരുടെ വിവാഹമോചനം നടന്നപ്പോൾ ആരും അറിഞ്ഞില്ല എന്നുള്ളതായിരുന്നു ഒരു വലിയ കാര്യം. വിവാഹമോചനം നടന്ന നാളുകൾക്ക് ശേഷമാണ് ആരാധക ലോകം ഇതിനെക്കുറിച്ച് അറിയുന്നത് പോലും. വളരെ രഹസ്യമായി പരസ്പര ധാരണയോടെയായിരുന്നു ഇരുവരുടെയും വിവാഹമോചനം നടക്കുന്നത്. അതിനുശേഷം റോയ്സ് വേറെ വിവാഹം കഴിക്കുകയായിരുന്നു. എന്നാൽ റോയ്സ് രണ്ടാമത് മറ്റൊരു വിവാഹം കഴിച്ചപ്പോൾ അതിനെ ഒരിക്കലും റിമി വിമർശിച്ചിട്ടില്ല. റോയ്സ് ഒരു വ്യക്തിയാണെന്നും ഒരു മനുഷ്യനാണെന്നും തൻ്റേതായ ഇഷ്ടങ്ങളും ജീവിതങ്ങളും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം റോയ്സിനുണ്ടെന്നും തന്നെയായിരുന്നു എപ്പോഴും റിമി പറഞ്ഞിരുന്നത്. ആദ്യം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തൃശ്ശൂരിൽ വച്ച് വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടക്കുമെന്ന രീതിയിലുള്ള ക്ഷണക്കത്തും ഒപ്പം റോയ്സിന്റെയും പ്രതിശ്രുത വധുവിന്റെയും ചിത്രം കൂടി പുറത്തു വന്നപ്പോൾ കാര്യങ്ങൾ ഏത് ഏകദേശം സത്യമാണെന്നുള്ള അവസ്ഥയിൽ തന്നെ എത്തുകയായിരുന്നു. എന്നാൽ അത് വിവാഹ നിശ്ചയമാണെന്നായിരുന്നു ആരാധകർ വിചാരിച്ചിരുന്നത്. പിന്നീടാണ് നടന്നത് വിവാഹം ആണെന്ന് അറിയുന്നത്. ഇതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണവുമായി പിന്നീട് റോയ്സ് തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ എത്തുകയായിരുന്നു. മെരിറ്റൽ സ്റ്റാറ്റസ് അതുവരെ സിംഗിളായി രേഖപ്പെടുത്തിയിരുന്ന റോയ്സ് പിന്നീട് മാരീഡ് എന്ന സ്റ്റാറ്റസ് ആക്കി മാറ്റുകയായിരുന്നു. അതോടെയായിരുന്നു വിവാഹ നിശ്ചയമല്ല മാരേജാണ് കഴിഞ്ഞതെന്ന് ആരാധകർ പോലും അറിയുന്നത്. എന്തായാലും അതിനുശേഷം റോയ്സും പുതിയ ഭാര്യയുമായി സന്തോഷത്തോടു കൂടി തന്നെയാണ് ജീവിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ സോണിയയാണ് റോയ്സിന്റെ വധുവായി എത്തിയത്. തൃശ്ശൂരിൽ വച്ച് നടന്ന അന്നത്തെ ലളിതമായ ചടങ്ങിൽ വച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഇതുമായി പ്രതികരിച്ചോ ഇതിനെ വിമർശിച്ചോ ഒരിക്കലും റിമി രംഗത്തെത്തിയിരുന്നില്ല. ഏകദേശം പത്ത് വർഷം ഒരുമിച്ച് ജീവിച്ച ശേഷമായിരുന്നു റിമിയും റോയ്സും തമ്മിൽ വിവാഹമോചനം നടത്താൻ തീരുമാനിച്ചതും.